ഈ ആഴ്ചയിലെ വിനോ വർത്തമാനത്തിലേക്ക് സ്വാഗതം. വയനാടിനായി കൈകോർത്തുകൊണ്ട് കൃതജ്ഞതയുടെ തിളക്കത്തിൽ ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ഇടവക. നന്ദി പ്രകടിപ്പിക്കാൻ അവസരം ലഭിക്കുക എന്നത് ഒരു അനുഗ്രഹമാണ്. അതൊരു വേറിട്ട അനുഭവം തന്നെയാണ്. അറബിക്കടലിന്റെ ഭീകരതാണ്ഡവത്തിൽ ചെല്ലാനം ജനത ഒന്നാകെ വലഞ്ഞിരിക്കെ സഹായഹസ്തവുമായി വന്ന നാനാദിക്കിലുള്ള ആളുകളെ നന്ദിയോടെ ഓർക്കുന്ന ചെല്ലാനം നിവാസികളോട് അവരുടെ കൃതജ്ഞത പ്രകടിപ്പിക്കേണ്ട സമയം സമാഗതമായി എന്ന ഫാദർ സെബിച്ചൻ ചെറുതിയിലിന്റെ വാക്കുകളിൽ ഇടവക ഒരുമിച്ചപ്പോൾ ആ ഒത്തൊരുമയുടെ മധുരം വയനാട്ടിലെ ഉരുൾപൊട്ടൽ എന്ന മഹാ മഹാദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട ഒരു സഹോദരനെങ്കിലും ഒരു ഭവനം നമ്മളാൽ നൽകണം എന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. ഇതിനാൽ സമാഹരിച്ച തുകയും സാധനങ്ങളും വികാരി ഫാദർ സെബിച്ചൻ ചെറുതിയിൽ നിന്നും കൈക്കാരൻ ജൂഡ് കണ്ടത്തിപ്പറമ്പിൽ, ബാബു കാളിപ്പറമ്പിൽ, ജോണി അഴിനാക്കൽ എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. സഹവികാരി ഫാദർ ജോർജ് സെബിൻ തറേപ്പറമ്പിൽ, ഡീക്കൻ ജെറോം ജെറി എന്നിവരുടെ നേതൃത്വത്തിൽ കോഴിക്കോട് രൂപത വികാരി general monsignor Johnson Puthenveettil, procurator father Paul Pers, father Antony Paliyathara എന്നിവർക്ക് ഇത് കൈമാറി. ഒപ്പം ദുരിതമുഖത്തേക്ക് കൂടുതൽ സുമനസ്സുകളുടെ കരുണ ഒഴുകട്ടെയെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയുടെ കീഴിലുള്ള നവീകരിച്ച തിരുഹൃദയ ചാപ്പലിന്റെ ആശീർവാദ കർമ്മം കൊച്ചി രൂപത അഡ്മിനിസ്ട്രേറ്റർ റവറന്റ് മോൺസിഞ്ഞോർ ഷൈജു പരിയാത്തുശ്ശേരി നിർവഹിച്ചു. ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയുടെ കീഴിലുള്ള നവീകരിച്ച തിരുഹൃദയ ചാപ്പൽ ആശീർവാദ കർമ്മം മോൺസിഞ്ഞോർ ഷൈജു പരിയാത്തുശ്ശേരി ആഘോഷമായ തിരുനാൾ ദിവ്യബലിയോടുകൂടി നിർവഹിച്ചു. ഏഴ് പതിറ്റാണ്ടോളമായ വണക്കമാസാചരണം അത്യാഘോഷപൂർവ്വം കൊണ്ടാടുന്ന ഈ കപ്പേളയെ സർവേശ്വരൻ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് അദ്ദേഹം ആശംസിച്ചു. അനേകം വിശ്വാസികൾ ഭക്തിനിർഭരം പങ്കെടുത്ത തിരുനാൾ ദിവ്യബലിയിൽ ഇടവക വികാരി father Sebichan Cheruthiyil, father George Sebin, father Joyce, father Pius, father Austin, father James എന്നിവർ സഹകാർമ്മികരായി. തുടർന്ന് നടത്തിയ സ്നേഹവിരുന്നിൽ ജാതിമത ഭേദമന്യേ എല്ലാവരും പങ്കുചേർന്നു. വിജയത്തിന് മാധുര്യമേറുന്നത് അത് അംഗീകരിക്കപ്പെടുമ്പോഴാണ്. യുവജന ദിന ആഘോഷത്തിന്റെ ഭാഗമായി ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയിലെ S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ കെ സി എമ്മിന്റെ നേതൃത്വത്തിൽ ക്യാഷ് പ്രൈസ് നൽകി ആദരിച്ചു. വിജയത്തിന് മാധുര്യമേറുന്നത് അത് അംഗീകരിക്കപ്പെടുമ്പോഴാണ്. യുവജന ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയിലെ S L C plus two പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ കെ സി എമ്മിന്റെ നേതൃത്വത്തിൽ ക്യാഷ് പ്രൈസ് നൽകി ആദരിച്ചു. ഫിയോണ, ഏബൽ, ലിസ്ന, ലിഷ, ലിഷാമോൾ, ലയ, ഫെഡൽ, ആഷ്ലിൻ, നോവ ഐബ്, ആഗ്നസ് ബിജു എന്നിവർ ഫാദർ ജോഷി മാർട്ടിനിൽ നിന്നും സമ്മാനം ഏറ്റുവാങ്ങി. വരും വർഷങ്ങളിൽ കൂടുതൽ കുട്ടികൾ ഇനിയും സമ്മാനാർഹരാകട്ടെ എന്ന് അദ്ദേഹം ആശംസിച്ചു.
കൊൽക്കത്തയിൽ മെഡിക്കൽ കോളേജിലെ പി ജി ഡോക്ടർ അതിക്രൂരമായ പീഡനത്തിനിരയായി കൊല ചെയ്യപ്പെട്ടതിനെതിരെ അപലപിച്ചുകൊണ്ട് ചെല്ലാനം ഇടവക. ജനങ്ങൾക്ക് സുരക്ഷിതത്വം നൽകാൻ സാധിക്കുന്നില്ലെങ്കിൽ ഈ രാജ്യത്തെ രാജ്യമെന്നോ സ്വതന്ത്ര രാജ്യമെന്നോ പറയുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ വർദ്ധിച്ചുവരുന്ന ആക്രമണം ആ രാജ്യത്തെ പൗരന്മാരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ളതാണ്. അത്തരത്തിലൊരു സംഭവം കൊൽക്കത്തയിൽ ഉണ്ടായിട്ട് സമൂഹമേ, നീ എങ്ങനെ പ്രതികരിച്ചു? ആതുര സേവനത്തിനായി സമൂഹത്തിലേക്കിറങ്ങിയ പ്രിയ സഹോദരി, നിനക്ക് ആ കാപാലികനിൽ നിന്നും ഏൽക്കേണ്ടി വന്ന പീഡനങ്ങൾക്ക്, നിന്റെ ജീവൻ തന്നെ ബലികൊടുക്കേണ്ടി വന്ന അവസ്ഥയ്ക്ക് മാപ്പ് പറഞ്ഞുകൊണ്ട് ചെല്ലാനം ഇടവക. ഈ ആഴ്ചയിലെ വിനോ വർത്തമാനം സമാപിച്ചു. നന്ദി.